അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള വിശ്വാസികളെ, പരിശുദ്ധമായ ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് കഴിഞ്ഞ് നാൽപ്പത്തി ഏഴിലേക്ക് കടക്കുകയാണ്. ഒരു മുസ്ലിം വിശ്വാസി എന്ന നിലയിൽ നമ്മൾക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരുപാട് നിമിഷങ്ങളും സമയങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട വലിയൊരു സമയമാണ് നമ്മിൽ നിന്ന് കടന്നുപോയത്. അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയതിനെ ബേസ് ചെയ്തുകൊണ്ട്, അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ hijra കലണ്ടർ തയ്യാറാവുന്നത്. നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്, ഈ ഒരു സമയത്ത് നമ്മളൊക്കെ ചിന്തിക്കേണ്ടത്, കഴിഞ്ഞൊരു വർഷം നമ്മിൽ നിന്ന് കടന്നുപോയി. ഒരു വിശ്വാസി, ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവൻ്റെ മുഖ്യമായ ആരാധനകളെല്ലാം തന്നെ ഈ hijra കലണ്ടറിനെ, hijra സമയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അവൻ്റെ നിസ്കാരമായാലും നോമ്പായാലും ഹജ്ജായാലും സക്കാത്തായാലും ഏത് തന്നെ ആയാലും എല്ലാം എല്ലാത്തിനും ഓരോ പരിശുദ്ധമായ അല്ലെങ്കിൽ മുഖ്യമായ സമയങ്ങളിലൂടെ, ദിവസങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ വർഷം, ഒരു പുരുവ പുതുവ പുതുവർഷം ഒരു പുതുവർഷം നമ്മിലേക്ക് കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിം ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്, കഴിഞ്ഞൊരു വർഷം നമുക്ക് കിട്ടി, ആ കഴിഞ്ഞൊരു വർഷത്തിൽ നമ്മൾ എത്രത്തോളം അമലുകൾ ചെയ്തു, എത്രത്തോളം നിസ്കാരങ്ങൾ നമസ്കരിച്ചു, എത്രത്തോളം ഖളാ ആക്കി, നോമ്പ് നമുക്ക് റമദാൻ മാസം ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടോ, ദുൽഹിജ്ജ മാസം നമ്മൾ എന്ത് ചെയ്തു, റബീഉൽ അവ്വൽ മാസം നമ്മൾ എന്ത് ചെയ്തു തുടങ്ങി ഓരോ ചിന്തകളാണ് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിലേക്ക് ഓടി വരേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസുണ്ട്, മുമ്പ് പറഞ്ഞു വെച്ച ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പഠിപ്പിച്ചൊരു ഹദീസ്. ബദഅൽ ഇസ്ലാമു ഗരീബ സയകൂനു കമാ ബദഅ ഫതൂബാ ലിൽ ഗുറബാ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് പറഞ്ഞു വെച്ചതാണ്. ഇസ്ലാം തുടങ്ങിയത് ഒരു വിദേശിയെ പോലെയാണ്, ഒരു അപരിചിതനെ പോലെ. ബദഅൽ ഇസ്ലാമു ഗരീബ, ഇസ്ലാമിന്റെ തുടക്കകാലം ഒരു അപരിചിതനെ പോലെയായിരുന്നു. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നാൽപ്പതാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടിയതിന് ശേഷം മൂന്ന് വർഷക്കാലം രഹസ്യമായും അതിനുശേഷം പരസ്യമായിട്ട് പ്രബോധനം ചെയ്യുമ്പോൾ തുടക്ക കാലഘട്ടങ്ങളിൽ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമാകുന്ന രീതിയിൽ ആളുകൾ പരിഹസിച്ചും ചീത്ത വിളിച്ചും ഉപദ്രവിച്ചൊക്കെ ഖുറൈശികൾ റസൂലുള്ളാഹിനെ, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്ലാം എന്ന ദീനിനെ, ആ സന്ദേശത്തെ അവർ ഉൾക്കൊണ്ടിരുന്ന് എതിരേറ്റിരുന്നത് ആ രൂപത്തിലാണ്.
എതിരേറ്റിരുന്നത് ആ രൂപത്തിലാണ്. പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു അപരിചിതനെ പോലെയാണ് ഇസ്ലാമിന്റെ തുടക്കകാലം. മുത്ത് റസൂലുള്ള പറയുന്ന സയക്കൂനു കമാബദ, അത് വീണ്ടും ആ രൂപത്തിൽ തന്നെ ആയിത്തീരും. തുടക്കം കാലഘട്ടത്തിൽ തുടക്കത്തിലുള്ളതുപോലെ തന്നെ അവസാന ഘട്ടമാകുമ്പോഴേക്കും ആയിത്തീരും. ഫതൂബാലിൽ ഉറബാ, ആ സമയത്ത് വിജയം ആർക്കാണ്? ആ അപരിചിതരെ പോലെ ജീവിക്കുന്ന ആളുകളെക്കാണ്. പറഞ്ഞു വരുന്നത്, അവസാന കാലഘട്ടം എത്തുമ്പോൾ, പ്രത്യേകിച്ച് വർത്തമാന കാലത്തൊക്കെ ഇസ്ലാമിനെ പറ്റിയിട്ട്, വിശ്വാസത്തെ പറ്റിയിട്ട് നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിശ്വാസം കൈമുതലുള്ള ആളുകൾക്ക് മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്നാണ് മുത്ത് റസൂലുള്ളാഹി പറഞ്ഞത്. അന്നേ റസൂലുള്ളാഹി പറഞ്ഞു വെച്ചതാണ് ഇസ്ലാമിന്റെ അവസ്ഥ, വിശ്വാസികളുടെ അവസ്ഥ. പേരിന് മാത്രം Muslim ആയിക്കൊണ്ട് മനസ്സിൽ വിശ്വാസത്തിന്റെ യാതൊരു കണികയോ പ്രകാശമോ ഒന്നും ലഭിക്കാതെ പേരിന് മാത്രം Muslim ആയിട്ടൊരു സമൂഹം വരാനുണ്ട് എന്ന് മുത്ത് റസൂലുള്ളാഹി അന്ന് പറഞ്ഞു വെച്ചതാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത്, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് hijra പോയത് ഖുറൈശികളുടെ ഇടയിൽ നിന്ന് ഇസ്ലാമിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ദീനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് മക്കയിൽ നിന്നും കൊടിയ പീഡനങ്ങളേറ്റ് Muslim മുസ്ലിമായി എന്ന കാരണം കൊണ്ട് ഒരുപാട് പീഡനങ്ങളേറ്റത് കാരണം കൊണ്ട് മക്കയിലേക്ക് പലായനം ചെയ്യേണ്ടി വരികയാണ്. അതേസമയം കൂടെയുള്ള സ്വഹാബികൾ, മുത്ത് റസൂലുള്ളാഹിന്റെ കൂടെയുള്ള സ്വഹാബികൾ അവർ ദീന് പഠിച്ചു വരുന്നുള്ളൂ. അവരും അവരുടെ സ്വത്തും സാമ്രാജ്യങ്ങളും സ്വത്തുവകകളെല്ലാം സമ്പാദ്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ടാണ് മദീനയിലേക്ക് ദീന്, ഇസ്ലാമിന്റെ ദീ ദീൻ എന്ന ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് അവർ പലായനം ചെയ്യുന്നത്. അതാണ് ഹിജ്റയുടെ തുടക്കം. ഇന്ന് വിശ്വാസികൾ എവിടേക്കാണ് hijra ചെയ്യേണ്ടത്? അവർ അവരുടെ മനസ്സിൽ വിശ്വാസത്തെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് hijra ചെയ്യേണ്ടത്. ഇന്ന് വിശ്വാസികൾ ധാരാളം, പേരിന് മുസ്ലിമീങ്ങൾ ധാരാളമുണ്ട്. ഇസ്ലാമിനെ അറിയാത്ത, പരിചയമില്ലാത്ത ആളുകൾ കുറവാണ്. പക്ഷേ എന്നിട്ടും നമ്മളെ ഇബാദത്തുകളും ആരാധനകൾക്കൊക്കെ മുടക്കം വരുന്നു, സമൂഹത്തിൽ പരിഹസിക്കപ്പെടുന്നു. ആ ഒരവസ്ഥയിലൂടെയാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈമാൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വരുന്നു, നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ വിശ്വാസം ഊട്ടിയുറപ്പിച്ച് നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുക. അവിടെയേ വിജയം കൈവരിക്കാൻ നമുക്കാവുകയുള്ളൂ. നമ്മൾ ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് മുഹറം ഫസ്റ്റ് അഥവാ മുഹറം ഒന്നാം തീയതി, അഥവാ ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ഹിജ്റ വർഷത്തിന്റെ മുഖ്യമായ ദിവസങ്ങളെല്ലാം കടന്നു വരാനുള്ള ഈ ഒരു ഹിജ്റ വർഷത്തിന്റെ ആദ്യത്തെ ദിവസം നമ്മൾ എന്തെല്ലാം ചെയ്യണം, ചില കാര്യങ്ങൾ മാത്രം, ഏറ്റവും മുഖ്യമായ ചില കാര്യങ്ങൾ. ഒന്നാമത്തതായിട്ട് പറയുന്നത് ആയത്തുൽ കുർസി ഓതലാണ്. മുന്നൂറ്റി അറുപത് തവണ മുഹറം ഒന്നിന് ആയത്തുൽ കുർസി ഓതി കഴിഞ്ഞാൽ വരാനിരിക്കുന്ന വർഷം മുഴുവനും ശൈത്താനീയത്തിന്റെ എല്ലാവിധ മുസീബത്തുകൾ, പ്രയാസങ്ങളെ തൊട്ട് അവനെ കാക്കുന്നതാണ് എന്ന് കിതാബുകളിലൊക്കെ പഠിപ്പിക്കുന്നു. സയ്യിദ് അഹമ്മദ് സൈനി ദഹ്ലാൻ എന്നിവർ അവരുടെ സഫീനത്തിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. മുന്നൂറ്റി അറുപത് തവണ മുഹറം ഒന്നിന്റെ രാവിലോ പകലിലോ ആയിട്ട് ചൊല്ലിത്തീർത്താൽ മതി ആയത്തുൽ കുർസി.
ഇനി മുന്നൂറ്റി അറുപത് ചൊല്ലാൻ കഴിയില്ല എങ്കിൽ ഒരു നൂറ് തവണ അല്ലെങ്കിൽ ഒരു അൻപത് തവണ നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഒരു ഏഴോ പതിനൊന്നോ തവണ നമ്മൾക്ക് ചെല്ലാൻ കഴിയുന്നതൊക്കെ ഈ ഒരു നിയ്യത്ത് വെച്ച് നമ്മൾ ചെല്ലാൻ ശ്രമി ചെല്ലാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തതായിട്ടുള്ള കാര്യം തൗബ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞൊരു വർഷക്കാലം നമ്മൾ ചെയ്തു പോയ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ബാക്കി വെച്ച ഫറലുകൾ ഒരുപാടുണ്ടാകും, ഖളായി പോയ നിസ്കാരങ്ങൾ ഒരുപാടുണ്ടാകും. അങ്ങനെ തുടങ്ങി നമ്മളിൽ നിന്നും വന്ന് വന്നു പോയ പാകപ്പിഴവുകളും തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിൽ അറിഞ്ഞ് പറഞ്ഞ് അള്ളാഹുവിനോട് കരഞ്ഞ് പറഞ്ഞുകൊണ്ട് തൗബ ചെയ്യുക. തൗബ ചെയ്യാൻ ഒരുപാട് ലഫ്ലുകളുടെ ആവശ്യമൊന്നുമില്ല. മനസ്സറിഞ്ഞുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയലോടുകൂടി അവന്റെ തൗബയായി. മനസ്സിൽ കുറ്റബോധം വരിക എന്നുള്ളതാണ് തൗബയുടെ ഒന്നാമത്തെ ഷർത്ത് എന്ന് പറയുന്നത്. ആ ഷർത്ത് ഷർത്തുകളും ഫർളുകളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തൗബ ചെയ്ത് തൗബ ചെയ്ത് പുതിയൊരു ജീവിതത്തിലേക്ക് അവൻ പ്രവേശിക്കുകയാണ്. അപ്പൊ ഇനിയുള്ള അങ്ങോട്ടുള്ള ജീവിതം മുഴുവൻ, ഇനിയുള്ള വരാനുള്ള വർഷം ഞാൻ പൂർണ്ണമായും ദീനി ചിട്ടയിലൊക്കെ ഒതുങ്ങി ജീവിക്കുമെന്ന നിയ്യത്തോടുകൂടെ തൗബ ചെയ്യുക എന്നുള്ളത് മുഹറം ഒന്നിൻ്റെ അന്ന് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളിൽപ്പെട്ടതാണ്. മൂന്നാമത്തെ കാര്യമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നൂറ്റി പതിമൂന്ന് തവണ ഒരു കടലാസിൽ എഴുതി വെച്ചുകൊണ്ട് അവൻ്റെ ശരീരത്തിൽ സൂക്ഷിക്കുക എന്നുള്ളത്. ഇത് ഒരുപാട് കിതാബുകൾ ഒരുപാട് മഹാന്മാർ പറഞ്ഞു വെച്ചിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ളതും പൂർവ്വസൂരികളായ ഒരുപാട് പണ്ഡിതന്മാർ നമുക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളതുമാണ്. ഹദീസുകൾ ഹദീസുകളും മറ്റും ഒക്കെ ഒരുപാട് ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. എഴുതേണ്ട രൂപം ഹർക്കത്തില്ലാതെ ഓരോ അക്ഷരങ്ങൾ ഹർഫുകളായിട്ട് ബി, ബാ, സീന്, മീമ് തുടങ്ങി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതിലെ ഓരോ അക്ഷരങ്ങളും കൃത്യമായി എഴുതി നൂറ്റി പതിമൂന്ന് തവണ ഒരു കടലാസ് കഷ്ണത്തിൽ എഴുതിയിട്ട് അവൻ്റെ ശരീരത്തിൽ ജീവിതകാലം മുഴുവൻ സൂക്ഷിക്കുക എന്ന എന്നത് മുഹറം ഒന്നിനന്ന് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു അമലാണ്. കൻസുൻ നജാഹി വസ്സൂറു പോലത്തെ കിതാബുകളിൽ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. നാലാമത്തെ കാര്യം നോമ്പുണ്ടായിരിക്കുക എന്നുള്ളതാണ്. മുഹറം ഒന്നിൻ്റെ അന്ന് പ്രത്യേകമായി നോമ്പ് നോൽക്കുക. കാരണം വരാനിരിക്കുന്ന ഒരു വർഷം നമുക്ക് സുഹൃതങ്ങൾക്ക്, സൽക്കർമ്മങ്ങൾക്ക് തൗഫീഖ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുഹറം ഒന്നിൻ്റെ അന്ന് തന്നെ നോമ്പുകാരനായി ജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു തൗഫീഖാണ്. മാത്രമല്ല, അഫ്ദലു സിയാമി ബാദ ഷഹർ റമദാന ഷഹറുല്ലാഹിൽ മുഹറം, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു ഹദീസാണ്. അബൂ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഹദീസ് പറയുന്നത്, റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിക്കാൻ ഏറ്റവും യോഗ്യമായ മാസം അത് ഷഹറുല്ലാഹിൽ മുഹറം. റസൂലുള്ള പറയുന്ന പ്രയോഗം തന്നെ അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസമാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ മുഹറം മാസത്തിൽ വേറെയും നോമ്പുകൾ വരാനുണ്ട്. ആശൂറായിന്റെയും താസുആയിന്റെ ഒക്കെ നോമ്പുകൾ വരാനുണ്ട്. ഇൻഷാ അല്ലാഹ് അത് മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് അത് പറയുന്നതായിരിക്കും.
അപ്പോൾ മുഹറം ഒന്നിന് അന്ന് ആദ്യത്തെ ദിവസം നോമ്പുകാരനായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, ഇബാദത്തിന്റെ വിഷയത്തിൽ കണിശത പുലർത്തുക. നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച തൗബ, ആ തൗബയുടെ ബാക്കി എന്നോണം നമ്മൾ ഇനിയുള്ള വർഷക്കാലം ഒരു നിസ്കാരവും ഒരു ഫർദ് നിസ്കാരവും നമ്മൾ ഖളാ ആക്കുകയില്ല, സുന്നത്തുകൾ പരമാവധി നമ്മൾ നിസ്കരിക്കാൻ ശ്രമിക്കും എന്ന് തുടങ്ങി നമ്മൾ വലിയൊരു നിയ്യത്ത് നമ്മൾ മനസ്സിൽ കരുതുക. ഇബാദത്തിന്റെ വിഷയത്തിൽ ഇനി ഒരിക്കലും പിന്നോട്ടില്ല. നമ്മൾ നേരത്തെ തൗബ നമ്മൾ ചെയ്ത് കഴിഞ്ഞു, അപ്പൊ വരാൻ കഴിഞ്ഞു പോയതൊക്കെ നമ്മൾ അള്ളാഹു തആല പൊറുത്തു തരും, അള്ളാഹു തആല പൊരുത്തപ്പെട്ട് തരട്ടെ. അപ്പൊ ഇനി അങ്ങോട്ടുള്ള ജീവിതം മുഴുവനും ഞാൻ കൃത്യമായി നിസ്കരിക്കും, കൃത്യമായ ഇബാദത്തിൽ കണിശത ഉണ്ടാകും എന്ന് നിയ്യത്ത് വെക്കുക. നിയ്യത്താണ് ഒരു മനുഷ്യന്റെ ഒരു അമലിന്റെ ഒരു ഇബാദത്തിന്റെ ഒരു പ്രധാന ഘടകം എന്നുള്ളത്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത് ഇലാ കുലൂബിക്കുമെന്നാണ് മുത്തറസൂൽ പറഞ്ഞത്, നിങ്ങളെ ഹൃദയത്തിലേക്കാണ് നോക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ ഹൃദയത്തിൽ ആ ഒരു നിയ്യത്ത് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളത് ചെയ്ത കൂലിയാണ്. ഒരു ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, നമ്മളൊരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച് അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അത് ചെയ്ത കൂലി നമുക്ക് കിട്ടും. ഒരു തിന്മ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച് അത് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ അത് ചെയ്തതിന്റെ കുറ്റം നമുക്ക് കിട്ടില്ല, പക്ഷേ ചെയ്യാതിരുന്നതിന്റെ കൂലിയും കിട്ടും. ആ രൂപത്തിൽ നിയ്യത്തിന് എപ്പോഴും പ്രാധാന്യമുണ്ട്. മാത്രമല്ല, നൂറ് ആളുകളെ കൊന്ന ഒരാളുടെ ചരിത്രം ഹദീസുകളിൽ പറയുന്നുണ്ട്. അയാളെ സംബന്ധിച്ചിട്ട് നൂറാളുകളെ കൊന്ന് അയാൾക്ക് പശ്ചാത്താപമായി, അയാൾക്ക് മാനസാന്തരം വന്ന് അയാൾക്ക് തൗബ ചെയ്യണമെന്ന ചിന്തയോടെ നടക്കുകയാണ്. നന്നാവണം നന്നാവണം എന്നുള്ള ചിന്തയോടെ, എങ്ങനെയാണ് നന്നാകുക എന്നുള്ള ചിന്തയോടെ നടക്കുകയാണ്. അങ്ങനെ നടന്ന് ഒരു ആലിമിനെ കണ്ടുമുട്ടുകയും അദ്ദേഹം ഇന്ന നാട്ടിലേക്ക്, ഇന്നാലിന്നൊരു നാട്ടിലേക്ക് പോകണം, അവിടെ നിങ്ങൾക്ക് തൗബയുണ്ട് എന്ന് പറഞ്ഞ് ആ തൗബ ചെയ്യാൻ വേണ്ടി ആ നാട്ടിലേക്ക് പോകുന്ന വഴിയിൽ അയാൾ മരണപ്പെടുകയാണ്. അയാൾ തൗബ ചെയ്തിട്ടില്ല. തൗബ ചെയ്യാനുള്ള മനസ്സും നീയത്തുമായി പോകുമ്പോൾ ആ പോകുന്നതിനിടയിലാണ് അയാൾ മരിച്ചത്. ആ മരിച്ച അയാളെ സ്വർഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കുകയാണ്. അയാളുടെ റൂഹ് സ്വർഗത്തിലാണ്. കാരണം ഇവിടെ പറയുന്നത് കാണാം, അയാളുടെ നീയത്ത് അതായിരുന്നു. നീയത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നാളത്തെ ഒരു ദിവസം മുഹറം ഫസ്റ്റ്, അപ്പോൾ മുഹറം ഫസ്റ്റ് നമ്മുടെ ഈ ഒരു വർഷത്തിന്റെ ആദ്യ ആദ്യ ദിവസം തന്നെ നമ്മൾ വലിയൊരു നിയ്യത്ത് വെക്കാൻ പോവുകയാണ്. ഇനി അങ്ങോട്ടുള്ള എല്ലാ ഇബാദത്തുകളും നമ്മൾ കൃത്യമായി നിർവഹിക്കും എന്നുള്ളത്. മറ്റൊരു കാര്യമാണ് ദിക്ർ ദുആകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. നമ്മൾ സാധാരണ ചെയ്തു വരാറുള്ളതും പ്രത്യേകമായിട്ട് മുഹറം ഒന്നിൻ്റെ അന്ന് പ്രത്യേകമായി ചൊല്ലേണ്ട ഒരുപാട് ദുആകളുണ്ട്. ആ ദുആകളൊക്കെ ചൊല്ലി വരിക. അതിന് ഇനി ഒന്നും അത്രത്തോളം ദുആ ആക്കാനൊന്നും ദുആ ചെയ്യാനൊന്നും കഴിയില്ല എങ്കിലും നമുക്കറിയുന്ന ദിക്റുകളും ദുആകളൊക്കെ അസ്തഗ്ഫിറുല്ലാ എന്നോ സുബ്ഹാനല്ലാഹ് എന്നോ അല്ലാഹു അക്ബർ എന്നോ തുടങ്ങി നമുക്കറിയാവുന്ന ദിക്റുകളും തഹ്ലീലുകളും ദുആകളൊക്കെ ദുആകളുമൊക്കെ ആയിട്ട് മുഹറം ഒന്നിന്റെ ദിവസം നമ്മൾ സജീവമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസങ്ങളിൽപ്പെട്ട ഒരു മാസം കൂടിയാണ് മുഹറം. ഒരു വർഷത്തിന്റെ തുടക്കം കൂടി ആയതുകൊണ്ട് ഒരു ഹദീസിൽ കാണാം, ഒരു വർഷത്തിന്റെ ഇസ്ലാമിക വർഷത്തിന്റെ തുടക്കവും ഒടുക്കവും ഏറ്റവും നല്ല സമയങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അഥവാ ഒരു വർഷത്തിന്റെ അവസാനം പരിശുദ്ധമായ ഹജ്ജ് നടക്കുന്ന ദുൽഹിജ്ജയും ഒരു വർഷത്തിന്റെ തുടക്കം പരിശുദ്ധമായ ഷഹറുല്ലാഹിൽ മുഹർ ഷഹറുല്ലാ എന്നറിയപ്പെടുന്ന മുഹറം മാസവും കൂടിയാണ്. രണ്ടും പവിത്രമായ ദിവസങ്ങളാണ്. മാത്രമല്ല, നമ്മൾ ദുൽഹിജ്ജയെ പറ്റി പറയുന്ന വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് പറയുന്ന ആ പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ഖുർആനിൽ സത്യം ചെയ്ത് പറഞ്ഞ ആ പത്ത് ദിനരാത്രങ്ങൾ അത് മുഹറം ആദ്യ മുഹറം മുഹറം മാസത്തിലെ ആദ്യത്തെ പത്ത് രാവുകളാണ് എന്നൊരു അഭിപ്രായം കൂടി പണ്ഡിതന്മാർക്കിടയിലുണ്ട്. ആ തരത്തിൽ അള്ളാഹുവിനെ അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത സമയമാണ് മുഹറം മാസം എന്നുള്ളത്. അതുകൊണ്ട് ആ ഒരു മാസം ഇനി അങ്ങോട്ടുള്ളത് നമ്മുടെ വരാനിരിക്കുന്ന വർഷം മുഴുവനും നല്ല സൽക്കർമ്മങ്ങൾക്ക് സൗഭാഗ്യം ലഭിക്കാൻ ലഭിക്കുന്ന രീതിയിലാക്കി തീർക്കാൻ നമ്മൾ മുഹറം ഒന്നിനെ ശരിക്കും നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ചെയ്യുന്ന അമലുകളൊക്കെ കബൂലാക്കുമാറാകട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനും അത് പ്രവർത്തിക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.